ഇവർ വള്ളം ഇട്ടേക്കണ അപ്പുറത്തെ കരയിലാണ്. അപ്പോൾ ഞങ്ങളെ ആലപ്പുഴ പുന്നമടക്കായലിൽ ഇങ്ങനെ വന്നേക്കുന്നത്. ഞങ്ങളിന്ന് നറുക്കെടുപ്പാണ്, ജലോത്സവത്തിൽ മത്സരിക്കുന്ന വള്ളങ്ങളുടെ നറുക്കെടുപ്പാണ്, ട്രാക്ക് ആൻഡ് ഹീറ്റ്സ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തി. അപ്പോൾ വൈകിട്ട് ട്രയലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ aanari chundan വലിക്കണ നമ്മുടെ ജീസസ് ബോട്ട് ക്ലബ്ബ് പിള്ളേരങ്ങോട്ട് പങ്കായമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അവരുടെ വലി കാണാനായിട്ട് അവർ വള്ളം കിടക്കണ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനാരി ചുണ്ടനിലെ ട്രയൽ എടുക്കാനായിട്ട് പിള്ളേർ വേണേ. ജീസസ് ബോട്ട് ക്ലബ്ബ് അല്ലേ? അല്ലേ? ആ അടുത്ത് വഞ്ചി. ഇവർ വള്ളം ഇട്ടേക്കണ അപ്പുറത്തെ കരയിലാണ്. അപ്പോൾ വള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ വള്ളത്തിൽ കയറാൻ വേണ്ടി ഇവരെല്ലാം ഈ ബോട്ടിൽ കയറി അപ്പുറത്തേക്ക് പോകണം കേട്ടോ. അവിടെ ചെന്നിട്ട് അവരെല്ലാവരും കൂടി വള്ളത്തിൽ കയറി നമ്മുടെ ഈ കായലിലൂടെ ഒരു വരിയുണ്ട് ട്രയൽ. അവിടെ നിന്നൊരു chundan vallam വരുന്നുണ്ട് കേട്ടോ. ഇതേതാണ്? ഏതാ വള്ളം ഇവിടുത്തെ കിട്ടില്ല കേട്ടോ. ഓ, PBC chambakulam. ജീസസിൻ്റെ കൂടി ഒരു വലിയ കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് വിടുന്നത്. പക്ഷേ അവരിപ്പോഴും വരാൻ സാധ്യതയില്ല. അവർ വരുമ്പോഴേക്ക് ഇരുടാവുന്നതാണ്. അത് കാരണം ഞങ്ങളിവിടുന്ന് എസ്കേപ്പ് ആയാണ്. കാരണം വീട്ടിലെത്തുമ്പോഴേക്ക് ലേറ്റാകും. എന്തായാലും chambakulam വലിച്ചു പോകണമെന്ന് കണ്ട് അവരുടെ ഒരു വലിയ മര്യാദ കാണാൻ പറ്റില്ല. അതെ, ഇത്തിരി ഫോട്ടോസൊക്കെ ഇവിടെ കണ്ടേട്ടാ. നമ്മുടെ ഇപ്പോൾ പവനിയല്ലേ ഫിനിഷിംഗ് പോയിന്റ്, അവിടുത്തെ ഒരു കാഴ്ച കാണിച്ചാലേ. അവിടെ ഇപ്പോൾ പവലിയനെ കെട്ടി ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ട്രെയിൽ കാണാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരായിട്ട് ഇവരൊക്കെ നാട്ടുകാരാണ് കുറേ പേര്. പിന്നെ ഇവിടെ വന്നിരിക്കുമ്പോൾ ഇവരുടെ എല്ലാവരുടെ സംസാരം വെച്ചാൽ വള്ളംകളിയും ഓരോ വള്ളക്കാരെ ടീമിനെ കുറിച്ചുള്ള ചർച്ചകളായിട്ട്. ഇതൊക്കെ നമ്മുടെ ആലപ്പുഴയിലെ vallam Kali നടക്കുന്ന ഫിനിഷിംഗ് പോയിട്ടാട്ടോ കാണുന്നത്. ഇവിടെ ഇപ്പോൾ നോക്കി ആളുകൾ ഒത്തിരി പേര് ഇങ്ങനെ വന്നിട്ട് കേട്ടോ. പിന്നെ ഈ ട്രയൽ കാണാനായിട്ടാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ദിവസങ്ങളിൽ ട്രയൽ നടക്കുന്നുണ്ട്. ഇവിടെ പൗലിയനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. നമ്മൾ ആളുകൾ തിങ്ങിക്കുന്ന ഒരു കാഴ്ചയാണ് മിക്കപ്പോഴും കാണാറുള്ളത്. ഇവിടെയൊക്കെ പൗലിയനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് വാട്ടർ പൗലിയൻ, മെയിൻ പൗലിയനാണ് കാണുന്നത്. അവിടെയൊക്കെ പണി നടക്കണുണ്ടോ. മേളിലൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ അതിന്റെ മേളിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അതേ താഴെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രയൽ കാണാൻ വന്ന് നിൽക്കുന്ന ആൾക്കാരായിട്ട് ഇതൊക്കെ കണ്ടോ. നമ്മളെ അന്നത്തെ ദിവസം വരുമ്പോഴേ ഞാൻ കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടെ ഒന്നും ഫുള്ള് ഹൗസ് ബോട്ടുകളായിരിക്കും. ഈ കുട്ടികൾ കംപ്ലീറ്റ് കണ്ടില്ലേ, അവിടെയൊക്കെ ഫുള്ള് ഹൗസ് ബോട്ടുകളായിരിക്കും.